എടി ഇങ്ങനെ ചെയ്യുമ്പോഴേക്ക് എന്തോ ഓർമ്മ വരുന്ന വരുന്നറിയുമോ അടുക്കളയിൽ ആരും കാണാതെ ഞാൻ തേങ്ങ തിരുമോല്ലോ അതുപോലെ എനിക്ക് തോന്നണ പ്രേമു നിന്റെ മുടിയൊക്കെ പൊഴിഞ്ഞുടങ്ങി തുടങ്ങിയേട്ടാ അതല്ലേലും ചിന്തകൾ കൂടുമ്പോ മുടി പൊഴിയും ചേട്ടാ അയ്യോ അപ്പൊ ഒട്ടരേതരനൊക്കെ ഭയങ്കര അല്ല ആയിരിക്കും ഷാംപൂ ഇട്ട് കുളിക്കണം കേട്ടോ തലേ മൊത്തം താരം വളർന്നിട്ടുണ്ട് തലേ പിന്നെ താരനല്ലാതെ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താൻ പറഞ്ഞേ പറഞ്ഞേ വളർത്താൻ പറ്റുവോഴിക്കു ഷർട്ട് താരിക്കുന്നിട്ടുണ്ട് പോവാൻ നോക്കും നിനക്ക് നല്ല പിന്നെ നാട്ടിൽ വന്നൊന്ന് അന്വേഷിക്കണം അപ്പൊ വീട്ടിൽ വന്നൊന്ന് അച്ഛന്റെ അമ്മയുടെ എല്ലാം ഷർട്ട് ഞാനെല്ലാം തേച്ച് അതെ ഇത് കഴിഞ്ഞിട്ട് എന്തുവാ പ്ലാന് പ്ലാൻ എന്തു കൊറേ പട്ടൻസ് അതെല്ലാം ഇങ്ങനെ ഇടണം ഞാൻ പിന്നെ രണ്ടു ദിവസോടെ കഴിഞ്ഞ നമ്മുടെ മറ്റേ മറ്റേ എന്ത് വെട്ടിപ്പൊളക്കുന്ന സത്യം പറഞ്ഞു നീ കോളേജിന്റെ പടിവാതിൽ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ട് മഴ പെയ്തോ അല്ലാതെ ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണേ നോക്കട്ടെ വന്നല്ലോ കോടിയെടുത്തല്ലോ ഉണ്ണി ചാടി ഞാൻ തിരിച്ചു ൊടി മുളക് പൊടി ആ വാക്കത്തിങ്ങ് എടുത്തോണ്ട്സ് പോയിട്ടുണ്ടോ ഫോറസ്റ്റ് വേണം എന്ന് പറഞ്ഞ കാടിന്റെ ആംബിയൻസ് ഉണ്ടാക്കി ഒരു കിലോ കേക്ക് വാങ്ങിക്കുന്ന മേടിച്ചോണ്ട് വരാം എന്റെ ഫോൺ ടുത്ത് എനിക്കറിയു പോകും തിരിഞ്ഞു പോന കറക്റ്റ് സിംബലും കൊണ്ട് നിപ്പോണ്ട് തേപ്പുകാരിയോ ഇല്ലെങ്കിൽ പത്ത് പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ പത്ത് അയ്യോ വീണ്ടും എന്നെ തേക്കാൻ നോക്കണം ചോട്ടുപാടി ഇങ്ങോട്ട് വാടി എനിക്കിന്നൊരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാവണം ഒന്നി നീ എന്റെ കൂടെ ഇറങ്ങി വരണം അല്ലെങ്കിൽ കല്യാണത്തിൽ വാങ്ങിച്ച അഞ്ച് പവന്റെ മാല എനിക്ക് തരണം കൊണ്ടേ എന്നാ എന്റെ നാട്ടുകാരെ എന്റെ പൊന്നു ചേച്ചുകാരെ ഒന്ന് കേൾക്കണേ ഇവള് എന്റെ മുറപ്പെണ് ഞാൻ അവളെ അവളെറുക്ക ഞങ്ങള് തമ്മില് കട്ട പ്രേമായിരുന്നു കേട്ടാ ആ ചുമരിലൊരു സാധനം തൂങ്ങിയിക്കണ കണ്ട നിന്റെ അച്ഛൻ പൈലി കല്യാണി മുറുകി വന്നപ്പോ അയാൾക്കൊരാഗ്രഹം ഒരിടത്തും ഇല്ലാത്ത പോലെ ജാതകം ജാതകം നോക്കിയപ്പോ ആ കള്ള ജോൾസിന് പറഞ്ഞി പല കേട്ടു പറഞ്ഞത് ആ ഇരുപത്തിനാല് മണിക്കൂറും കഴിഞ്ഞ് ഇരുപത്തിനാല് ദിവസവും കഴിഞ്ഞ് വർഷം ഒന്ന് കഴിഞ്ഞ് ఎవళൊരു വാട കല്യാണം നടത്തണ്ടന്ന് વિચારിച്ചീ ഈ വിവരങ്ങളെല്ലാം മറచి വെച്ച് എന്തൊരു ആത്മാർത്ഥ സുഹൃത്തിനെ കൊണ്ട് ഞാൻ കെട്ടിച് जाവണങ്ങി ആവണ്ട జాവട്ടോ എന്ന് વિચારിച്ചീ കെട്ടിച് ఏయ్ ഇടെ ഈ സാധനങ്ങളെ പൈസ എല്ലാം കൂട പാലുണിയട്ട നിങ്ങൾ ഒന്ന് നടങ്ങ് ഇടെ പെടിയന്ന് വന്ന സ്വർണ്ണം ചോദിച്ചാൽ ഞാൻ എങ്ങനെ തരാനാ അങ്ങാരെന്നെ ഡൈവോഴ്സ് ചെയ്തായിരുന്നു നിങ്ങളെ കെട്ടവെങ്കിലും ചെയ്യായിരുന്നു നീട പറ അയാനെ ഡൈവോഴ്സ് ചെയ്തായിരുന്നു നിങ്ങളെ കെട്ടി എങ്കിലും ചെയ്യായിരുന്നു ഡൈവോഴ്സ് ആгли കേറി ഞാൻ പിടികേ രണ്ടെണ്ണത്തിനും ഡൈവോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് നാലും നാല് പാത്രമാക്കിയിട്ടേ പാലുണ്ണി ഇവിടുന്ന് പോയുള്ളൂ പാലുണ്ണി അളിയാ എല്ലാം ാണ് നിന്നെ കൊണ്ട് എന്നെ കെട്ടിച്ച് അതും പൊട്ട് സുമതി വളവിൽ ഒരു ദിവസം ആക്സിഡന്റ് പറ്റി ഞാൻ അവിടെ കിടന്ന് എന്നെ ആരും നോക്കിയില്ല എന്റെ ഈ ദൈവമാണ് എന്നെ നോക്കി എന്റെ ഈ ശരീരം എടുക്കാ രക്തമാണ് ആരോടെ രക്തം എന്റെ ദൈവത്തിന്റെ രക്തം ഇത് എന്റെ ദൈവമാണല്ലേ ദൈവം എന്തോ ആയാലും അളിയം വന്നത് നന്നായി കാരണം ഞങ്ങൾ ഹണിമൂണിന്റെ പ്ലാനിങ് ഉണ്ട് ഹണിമൂണാ ആ പറഞ്ഞില്ലേ ഇല്ല എന്തോ പറഞ്ഞില്ല ില്ല ഊട്ടിയില് പോയോ ഊട്ടി കണ്ടിട്ടില്ല ഊട്ടി കാണാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോകുന്ന അവള് ഊട്ടി കണ്ടിട്ടില്ലല്ല ആറേടാ പ്രാവശ്യം എൻ്റെ വന്നിട്ടല്ലേ ഉള്ളൂ ഭയങ്കര മഞ്ഞക്കുള്ള സ്ഥലമാണ് വേറൊരു സ്ഥലവും കൂടി പറഞ്ഞിട്ട് അവിടെയും പോണം അവിടെയും പോകണം നീ പോയി ചായ കൊണ്ടുപോവാളിയാ എങ്ങനെ പോണിയാ എങ്ങനെ പോകാളി എന്റെ ബൈക്കില് ഈ കിഴ കണക്ക് അവിടെ വരെ നടന്നു പോയി വെയിലത്ത് തിരിച്ചു ഞാൻ പറഞ്ഞു അടിപൊളി ലൈഫ് കെട്ടി പാവം പാവം ഒരു റൂറൽ കൊച്ചാണ് അതായത് ഈ മൊബൈലൊന്നും കണ്ടിട്ടില്ലാത്തൊരു കൊച്ചാണ് അപ്പൊ അളിയൻ ജോലിക്ക് പോണ സമയത്ത് ഒരു പുതിയ ഫോൺ വാച്ച് കൊടുക്കാണെങ്കിൽ മിണ്ടിയും പറഞ്ഞാൽ കിരിക്കാമല്ലോ ഞാൻ പറഞ്ഞ് മേടിച്ചു കൊടുത്തു കല്യാണം കഴിഞ്ഞ് ഒന്നരയാഴ്ച കഴിഞ്ഞാൽ ഞാൻ ഒരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്തല്ലേ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അവള് ഫോണിന്റെ അകത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കും പിന്നെ എനിക്കറിയാം വാങ്ങണ കുരി വിജയനെ അറിയാം വിജയ് കുരിശടിക്കണല്ലടാ കുരിശടിയിൽ അവിടെ താമസിക്കണം വിജയനെ അറിയാം വിജയനെ അറിയാം ആ വിജയൻ ഇതുപോലെ സംഭവിച്ചു വിജയന്റെ ഭാര്യക്ക് അവൻ കല്യാണം കഴിഞ്ഞ എന്റെ പിറ്റേ എന്നൊരു മൊബൈൽ ഫോൺ കൊടുത്തു എന്നിട്ട് ഫോണ് പോലും കണ്ടിട്ടില്ലാത്ത അവള് അവള് ആ നാട്ടിൽ പോലും കണ്ടിട്ടില്ല പിന്നെ എനിക്ക് എന്റെ അങ്ങനെ ഒന്നും ഇല്ല എനിക്കറിയാ എന്നാലും വീഡിയോ കോളും ചാറ്റിങ്ങും കാര്യങ്ങളായിട്ടൊക്കെ വീഡിയോ പെണ്ണുങ്ങളെ മനസ്സാണ് എന്തോന്ന് പറയുന്ന ഇതിന്റെ അവൾ ആരെ വീഡിയോ കോൾ കോള് ചെയ്യാം രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് മേടിച്ചു കൊടുത്തത് എന്റെ കോൾ എടുക്കണമെങ്കിൽ തന്നെ ഈ റബ്ബർ ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ മൊബൈലിന്റെ കേസ് പൊളിഞ്ഞ് ഞാൻ വാട്സാപ്പിൽ ഒരു നമ്പർ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് നീ ആ നമ്പറിൽ ഇങ്ങോട്ട് വിളിക്കണം നിന്റെ വീട്ടിലെ ഇലക്ട്രിക്കൽ പണിക്ക് വരാൻ വേണ്ടി പ്രത്യേകം വിളിക്കണം മനസ്സിലായല്ല ഈ കുടുംബത്തെ ഇന്ന് ആടിച്ച് പിരിച്ച് ശിഥിലാക്കി കൈ കൊടുക്കണം നിന്റെ കമ്മീഷൻ ഞാൻ തരും പറഞ്ഞ പോലെ ചെയ്തോളണേ പറഞ്ഞാ പറയണ പോലെ ചെയ്യണവളാണ് ലതാ അല്ലാതെ മൈക്കിൾ പെണ്ണ് വിളിച്ചിട്ട് പറയാ ഭർത്താവില്ല കുട്ടികൾ ആരും ഇല്ല ചെന്നൊന്നും മാറ്റി കൊടുക്കേ ബൾബ് മാറ്റി കൊടുക്കാൻ വേണ്ടി എന്നെ വിളിക്കണത് എത്ര ഇലക്ട്രീഷ്യൻ എന്നെ തന്നെ വിളിക്കണെന്താ ഇഷ്ടം എനിക്കറിഞ്ഞൂടാ പ്രത്യേകിച്ച് ഒരു ഇഷ്ടം അളിയന്റെ അടുത്ത് തോന്നിയോണ്ടല്ലേ അളിയനെ പണിക്ക് വിളിച്ചത് ആളി ആ പെണ്ണുങ്ങള് കൊള്ളത്തില്ലേ അവള് ഭയങ്കര ചുറ്റിക്കളി അളിയാ ഇവിടെ ചുറ്റിക്കളി ഇല്ലാത്ത ആർക്കാണിയാ എനിക്ക് വയ്യ അങ്ങനെ എനിക്കോ എന്റെ പെണ്ണു കൊള വരണു കോള് വരണു ഇവിടെ കോളൊന്നും വരുന്നില്ലല്ലേ ഹലോ ആഹ് ഇപ്പൊ

ട ഞാൻ വരും മാറ്റിയ ഓണവള് കൊണ്ടു ഇവർ ചിന്തിക്കാം സത്യമല്ലതാ സ്വഭാവം കൊള്ളില്ലെന്നാണ് ഞാൻ അത് ഞാൻ അല്ല മനസ്സിലാക്കണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും സംഭവം എന്താ പറയാ അവൻ പറഞ്ഞത് കേട്ടോ അവൻ പറഞ്ഞത് കേട്ട് ഞാൻ നെഞ്ചു കിടങ്ങി പോവും ഒരു ബൾബ് മാറ്റിയിരുന്നേന് ഒരു മാസം തന്നെ അവിടെ പണി ചെയ്യാൻ പറഞ്ഞു ചോച്ചോക്ക് ശരിയാണെന്ന് എന്താ മനസ്സിലായാ അവൻ ഈ പെണ്ണ് മാത്രമല്ല വേറെ മൂന്നാല് പെണ്ണുങ്ങളെ പറ്റി ലൈനുണ്ടെന്ന് ചോദിച്ചോക്ക് കളഞ്ഞിട്ട് പോവാല്ലേ

ശക്തിയാണ് തീയാണ് തിരിച്ചടി അങ്ങോട്ട് എനിക്ക് കൂടെ ജീവിക്കേ വേണ്ട പോവാളി അങ്ങോട്ട് സോൾവ്

ിൽ പോയിന്തസായിട്ട് കൊടുക്കു മതിയായിരുന്നു പിന്നെ റിപ്പോർട്ടാ എന്തോ രണ്ടു മാസം ദൈവമേ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടല്ല കണ്ടപ കോടിക്കിട്ടിയ ട്രോഫിയും കൊണ്ട് ഞാൻ എന്തിനടാ ജീവിതാലം മുഴുവൻ നടക്കണേ മറ്റവടാ നിന്റെ ഭർത്താപ എവിടെ നീ ഇറങ്ങി ഇങ്ങോട്ട് എന്താടാണിക്കുന്നത് ഞാൻ അങ്ങോട്ട് എടാ ഭർത്താവിന്റെ കവിളിൽ ഇവിടെ ഇങ്ങനെ തൊട്ടെന്നും ഭർത്താവ് ഭാര്യയുടെ കവിളിൽ ഇങ്ങനെ തൊട്ടെന്നും പറഞ്ഞ് അരി ഉണ്ടാക്കി ബാഗ് കൊടുത്ത് പോകാൻ പോവാണ് വീട്ടില് ഒന്നാമതാവള് രണ്ടു മാസം ഗർഭിണി നല്ലപോലെ നോക്കി പരിചരിച്ച് വളർത്തന്നു രണ്ടു മാസം ഗർഭിണിന്നോളല്ലേ പറഞ്ഞത് ആര്യ പറഞ്ഞു രണ്ടു മാസം ഗർഭിണി റിപ്പോർട്ടൊക്കെ കാണിച്ചെടുത്ത് അതെന്റെ അപ്പുറത്തെ വീട്ടിലെ അപ്പൊ വീണ്ടും തേച്ചല്ലേ എന്നെ ഞാൻ നിങ്ങൾ ആരെന്ന് പറഞ്ഞത് നമ്മടെ ദൈവം ദൈവത്തിനീട്ട് എന്നാ തരണം കേട്ടോടാ